അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, വ്യത്യസ്തരായിട്ടുള്ള മതസ്ഥരുടെയും ആശയക്കാരുടെയും ഇടയിലാണ് നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത്. വ്യത്യസ്ത മതസ്ഥരുണ്ട്, വ്യത്യസ്ത ആശയക്കാരുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ട്, എല്ലാമുണ്ടെങ്കിലും ഒരു മാനുഷികമായ ബന്ധങ്ങളെ നിലനിർത്തിപ്പോകുന്നതിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധയോടുകൂടെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ബോധപൂർവം മതപരമായ വർഗീയതകൾ സൃഷ്ടിക്കുവാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ ശ്രമങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും വളരെ കരുതലോടുകൂടെ ജീവിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ അസ്തിത്വത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള വർഗീയ വിദ്വേഷങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിത്ര വ്യക്തമായി പറയാൻ കാരണം, കഴിഞ്ഞ ഈ ബലിപെരുന്നാളിന് നടത്തിയ പെരുന്നാൾ ഖുതുബയിൽ മറ്റു മതസ്ഥരുമായുള്ള ബന്ധങ്ങളോ കാര്യങ്ങളോ പാടില്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞൊരു ക്ലിപ്പ്, ഒരു പെരുന്നാൾ ഖുതുബയുടെ ഒരു ഭാഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. ഒരു പക്ഷേ വർഗീയമായി ആളുകളെ ചിന്തിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഗ്രൂപ്പുകളിലാണ് അത് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. പല സുഹൃത്തുക്കളും ഗുണകാംക്ഷയോടുകൂടെ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും വാട്സപ്പിലേക്ക് ഇട്ട് തരികയും ചെയ്തു. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, നമുക്കൊരു അന്യമതസ്ഥനായ അയൽവാസി ഉണ്ടെങ്കിൽ അയാളോട് നമുക്ക് കടമയുണ്ടെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്തിനു പറയണം? വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്ന ഒരു വചനമാണ്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. അള്ളാഹു നിങ്ങളോട് വിരോധിക്കുന്നില്ല. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാത്ത, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത എല്ലാ ആളുകളോടും നിങ്ങൾ അൻ തബറൂഹും, അവർക്ക് പുണ്യം ചെയ്യണമെന്നാണ്. പ്രത്യക്ഷമായി നമ്മളെ കൊല്ലാനും നശിപ്പിക്കാനും നാട്ടിൽ നിന്ന് പുറത്താക്കാനൊക്കെ ശ്രമിക്കുന്നവരല്ലാത്ത നമ്മുടെ കൂടെ ജീവിക്കുന്ന എല്ലാ ആളുകളോടുമുള്ള മാനുഷിക ബന്ധം, പുണ്യം, നന്മ, നല്ല ബന്ധം പുലർത്തണമെന്നല്ലേ ഈ ആയത്തിൻ്റെ വിശുദ്ധ ഖുർആൻ്റെ കൽപ്പന. ആ വിശുദ്ധ ഖുർആൻ്റെ കൽപ്പനകൾക്കെതിരായി നമ്മൾ ഏതെങ്കിലും മതപ്രഭാഷണങ്ങളിലോ പ്രസംഗങ്ങളിലോ സുഹൃത്തുക്കളെ നമ്മൾ പറയൂ.
നാം എത്രമാത്രം ഒരു പ്രസംഗത്തിൻ്റെ ഭാഗം എടുത്തു വെച്ച് ആ പ്രസംഗത്തിൽ പറയാത്ത ഒരു വാചകം അതിന് ഹെഡിങ്ങായി കൊടുക്കുകയാണ്. ആ പ്രസംഗത്തിൽ ആ വാചകമില്ല. അന്യമതസ്ഥനോട് എന്ത് ബന്ധം പാടില്ല എന്ന് അതിൽ പറഞ്ഞിട്ടില്ല. പറയാത്തൊരു കാര്യമാണ് ഹെഡിങ്ങായി കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു പശ്ചാത്തലത്തിന് ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമെടുക്കുകയും എന്നിട്ടൊരു ഹെഡിങ് കൊടുത്ത് അതാണ് പറഞ്ഞതെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നത് എന്തുമാത്രം അപകടകരമായൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ആ ഖുതുബയുടെ പ്രമേയമെന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകത്തേറ്റവും വലിയ ത്യാഗം ചെയ്ത ഒരു മഹാപ്രവാചകനാണ്. അതായത് വാർദ്ധക്യത്തിൽ കിട്ടിയ ഒരു കുട്ടിയെ, മകനെ, അത് അത്യാവശ്യം അവനൊരു കുട്ടി എന്ന നിലക്ക് അവനെ നോക്കേണ്ട എല്ലാ സമയവും കഴിഞ്ഞ് തൻ്റെ കൂടെ നടക്കാൻ പ്രായമായ സമയത്ത് അവനെ അറുക്കണമെന്നാണ് കൽപ്പിക്കുന്നത്. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ കൽപ്പന പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് തൻ്റെ മകനേക്കാളും പുത്രത്തിനോടുള്ള സ്നേഹത്തെക്കാളുമെല്ലാം അള്ളാഹുവാണ് തനിക്ക് ഏറ്റവും വലുതെന്ന് ജീവിതത്തിൽ തെളിയിച്ച ആ മഹാപ്രവാചകൻ്റെ ഓർമ്മകളാണ് പെരുന്നാളിലുള്ളത്. അപ്പോൾ അവിടെ ആ കുറഞ്ഞ സമയത്ത് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് തൻ്റെ മകനേക്കാളും പ്രിയപ്പെട്ടത് അള്ളാഹു ആയതുകൊണ്ട് നമുക്കും പ്രിയപ്പെട്ടത് അള്ളാഹു ആകണം. നമ്മുടെ സമ്പത്തിനേക്കാൾ, നമ്മുടെ കുടുംബങ്ങളെക്കാൾ, അതേപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളെക്കാൾ എല്ലാം നമുക്ക് ഏറ്റവും വലുത് അള്ളാഹു ആകണം. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനക്കെതിരായി ഒരു സുഹൃത്തിനെ നമ്മൾ അനുസരിക്കരുതേ എന്നേ അവിടെ പറഞ്ഞ ആശയമുള്ളൂ. അപ്പോൾ ഒരു മദ്യപാനിയായിട്ടുള്ള ഒരു സുഹൃത്തിൻ്റെ കൂടെ നമ്മൾ സഹവസിക്കുന്നുവെങ്കിൽ ക്രമേണ നമ്മൾ ആ മദ്യപാനത്തിൻ്റെ ഭാഗമാകും. അതുകൊണ്ട് ധാർമ്മികമായ മതമെന്ന നിലക്കല്ല, ധാർമ്മികമായ ഉപദേശങ്ങൾ ആർക്ക് നമ്മൾ നൽകുമ്പോൾ, നമ്മുടെ ഒരു കുട്ടിയോട് പോലും, ഇവിടെയുള്ള ഒരു നിരീശ്വരവാദി പോലും തൻ്റെ ഒരു മകനെ ഉപദേശിക്കുമ്പോൾ നല്ല കൂട്ടുകെട്ട് വേണമെന്ന് പറയാറില്ലേ? ഏറ്റവും ലളിതമായൊരു ഉപദേശമാണ്, നല്ല കൂട്ടുകെട്ട് വേണം, നല്ലവരെ കൂട്ടുകാരായി സ്വീകരിക്കണം. നമ്മുടെ അധ്യാപകന്മാർ വിദ്യാർത്ഥിയോട് പറയാറില്ലേ, നല്ലവരോടൊപ്പം കൂട്ടുകൂടുന്നതാണ് നന്നായി ജീവിക്കാൻ നല്ലത്. അപ്പോൾ കഞ്ചാവ് നൽകുന്ന അല്ലെങ്കിൽ ലഹരി നൽകുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ക്യാമ്പസിലുണ്ടായിരിക്കും, അവരിന്ന് വിട്ടു നിൽക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. എന്ന പോലെ അധാർമികമായ ജീവിതം നയിക്കുന്ന ആളുകളോടൊപ്പം നമ്മൾ കൂട്ടുകൂടുമ്പോൾ നമ്മളും ആ അധാർമികതയുടെ ഭാഗമാകും എന്ന ഒരു പൊതു ഉപദേശത്തിൽ നിന്ന് പറഞ്ഞ ഒരു കാര്യത്തെയാണ് എടുത്തത്. ഇനി ഇത് പ്രചരിപ്പിക്കുന്നവർ ആരാണെന്ന് നിങ്ങൾ ആലോചിക്കും. നിങ്ങൾ ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ ഒന്നില്ലെങ്കിൽ സംഘടനാപരമായി നമ്മളോട് വിരോധമുള്ള ആളുകൾ, അതല്ലെങ്കിൽ എന്താണ് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ വർഗീയമായി വേർതിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, ഇവരാണ് യഥാർത്ഥത്തിൽ ഇത് പ്രചരിപ്പിക്കുന്നത്. നാം ആലോചിക്കണം, ആര് പ്രചരിപ്പിച്ചാലും അവരൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ അത് ദോഷകരമായൊരവസ്ഥ ഉണ്ടാവും. നാട്ടിലൊരു വിഭാഗീയതയും വർഗീയതയും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഏത് പ്രവർത്തനങ്ങളും, ഒരു പക്ഷേ നമ്മൾ തൻ്റെ ഒരു എതിരാളി അങ്ങനെ പറഞ്ഞു എന്നത് ആഘോഷിക്കാൻ വേണ്ടി എടുത്തു കൊടുക്കുന്നവരും മനസ്സിലാക്കേണ്ടത്, സന്ദർഭം നടത്തി അസത്യമായൊരു കാര്യം പ്രചരിപ്പിച്ച് സമൂഹത്തിലൊരു ഭിന്നതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നത്, ഒരു മതസ്പർദ്ധയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നത്, വർഗീയതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നത് എന്തായാലും ഗുരുതരമായ കാര്യമാണ്. ഒരു പെരുന്നാളിൻ്റെ സന്തോഷവേളയിൽ സൗഹാർദ്ദത്തിനോ സ്നേഹത്തിനോ നിരക്കാത്ത ഒരു വാക്ക് പോലും പറയരുതെന്ന് കണിശതയുള്ള പ്രസംഗങ്ങളിൽ നിന്ന് ഇത്തരം ക്ലിപ്പുകൾ ഉണ്ടാക്കിയെടുക്കുന്നത് തീർത്തും ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഉദ്ദേശിക്കാത്തൊരു കാര്യം പറഞ്ഞു എന്നുള്ളത് ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ ഒരു സംസാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ശരി മനസ്സിലാക്കാനും ശരിയിൽ നിലകൊള്ളുവാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.